ആ സന്തോഷം നീണ്ടു നിന്നില്ല. അവന്തികയ്ക്ക് മന്ത്രി സമ്മാനിച്ച സൈക്കിൾ കള്ളൻ അടിച്ചുകൊണ്ടുപോയി. മോഷണം പോയ സൈക്കിളിന് പകരമായി മന്ത്രി വി ശിവൻകുട്ടി അവന്തികയ്ക്ക് സമ്മാനിച്ച പുത്തൻ സൈക്കിളും മോഷണം പോയതായി പരാതി. ആദ്യമായി വാങ്ങിയ സൈക്കിൾ മോഷണം പോയെന്നും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇമെയിൽ അയച്ച പാലാരിവട്ടം സ്വദേശിനി അവന്തികയ്ക്ക് ഈ മാസം 2-നാണ് സ്കൂൾ പ്രവേശനോത്സവ പരിപാടിക്കിടെ മന്ത്രി സർപ്രൈസായി സൈക്കിൾ സമ്മാനിച്ചത്. എന്നാൽ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. വെള്ളിയാഴ്ച പുലർച്ചെ 4:30-നായിരുന്നു മോഷണം. സമീപത്തെ വീട്ടിൽ നിന്നും ലഭിച്ച സിസിടിവിയിൽ കള്ളന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. റെയിൻകോട്ട് ധരിച്ചെത്തിയ കള്ളന്റെ ചിത്രം പക്ഷേ വ്യക്തമല്ല. വെള്ളിയാഴ്ച രാവിലെ 7:30-യോടെയാണ് മോഷണ വിവരം അറിയുന്നതെന്ന് അവന്തിക പറയുന്നു. താമസം ഒന്നാം നിലയിലായതിനാൽ താഴെ കാർ പോർച്ചിലായിരുന്നു സൈക്കിൾ സൂക്ഷിച്ചിരുന്നത്. ലോക്ക് ചെയ്തു വെച്ചിരുന്ന സൈക്കിളിനൊപ്പം മൂന്ന് സ്കൂട്ടറുകളുമുണ്ടായിരുന്നു. എന്നാൽ കള്ളൻ സൈക്കിൾ മാത്രമാണ് കൊണ്ടുപോയത്. സംഭവത്തിൽ പാലാരിവട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.